നിങ്ങൾക്കും പണക്കാരനാകാൻ, ഫൈനാൻഷ്യലി സക്സസ് ആകാനുള്ള ഒരു ടെക്നിക്കാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വർഷങ്ങളോളം പ്രവാസത്തിലിരുന്നിട്ടും നാട്ടിൽ നല്ല ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ടും മോശമല്ലാത്തൊരു ബിസിനസ് ഉണ്ടായിട്ടും ഫൈനാൻഷ്യലി സക്സസ് ആവാത്തവരാണ് നമ്മളിൽ പലരും. ലോട്ടറി അടിച്ചാൽ പോലും വർഷങ്ങൾ കൊണ്ട് ദരിദ്രരാകുന്നവരെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് എന്ന് മുതൽ നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നു, അന്ന് മുതൽ നമ്മളെ ഫൈനാൻഷ്യൽ സക്സസ് സ്റ്റാർട്ട് ചെയ്യും. സമ്പാദിക്കുക. സമ്പാദ്യം നമുക്ക് വരുമാനം തരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റുക. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെയും വീണ്ടും ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റുക. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് ചെയ്യുക. ഇൻവെസ്റ്റ്മെന്റ് ഏത് തരത്തിലും ആവാം. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിരുചിക്ക് പറ്റുന്ന രീതിയിൽ ഏതുമായിക്കോട്ടെ. പണം നമുക്ക് വേണ്ടി പണിയെടുക്കണം. ഇതാണ് മെയിൻ സീക്രട്ട്. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ റിച്ച് പീപ്പിൾസും ഈ ടെക്നിക്ക് അറിഞ്ഞോ അറിയാതെയോ ഫോളോ ചെയ്യുന്നവരാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ റവന്യൂവിൽ നിന്നും നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും. ഈ ടെക്നിക്ക് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം പേജ് ഒന്ന് ഫോളോ ചെയ്യുക.